ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് നാല്. നമ്മളിന്ന് നോക്കുന്നത് അധ്യായം ഒന്നിലെ പതിനൊന്ന് മുതൽ ഉള്ള മന്ത്രങ്ങളാണ്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ചാണ് ഇന്ന് നോക്കുന്നത്. ആദ്യം പതിനൊന്നിൽ എന്താണെന്ന് നോക്കാം. അവിടുത്തെ ദേവത അഗ്നിയാണ്. അഗ്നി എന്നത് ഊർജമാണ്. ഇവിടെ യജ്ഞത്തിൽ നമ്മൾ ധാതുക്കളെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ, അസ്വസ്ഥതകളെ, പ്രശ്നങ്ങളെയെല്ലാം അങ്ങ് ഓടിക്കണം എന്ന് പറയുകയാണ്. യജ്ഞത്തിൽ ധാതുക്കളെ ഉപയോഗിക്കുക. അപ്പൊ ഭൂമിയിൽ പലതരം ധാതുക്കൾ ലഭ്യമാണ്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ധാതു എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ വസ്തുക്കളെയും, യജ്ഞധാതുക്കളെ, എല്ലാ വസ്തുക്കളും, ലോഹങ്ങളുണ്ടാകാം, അതെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും എല്ലാം തരണം ചെയ്ത് ഒരു സുഖകരമായ ജീവിതം നയിക്കുന്നത്. അതിലൂടെ നമ്മളെ പ്രശ്നങ്ങളെയെല്ലാം മാറ്റാൻ ഭൂമിയിലുള്ള ധാതുക്കളെ നമ്മൾ ഉപയോഗിക്കണം. അതിലൂടെ എല്ലാ ദേശങ്ങളിലും ഉന്നതി പ്രാപിക്കുന്നത് ഞാൻ നോക്കട്ടെ എന്ന് പറയുകയാണ്. ഭൂമിയിലുള്ള ധാതുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ ദേശങ്ങളിലെയും ലോകത്തിന്ന് പലവിധ ഉന്നതികൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ അമേരിക്ക I C chip ഉണ്ടാക്കണ്ടിക്ക് തന്നെ ഭൂമിയിലുള്ള മണ്ണും പലതരം ധാതുക്കളും എല്ലാം ഉപയോഗിക്കുന്നത്. ചിപ്പിൽ പോലും എന്തെല്ലാം ധാതുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ഇരുമ്പ് എന്ന് പറയുന്നത്, സ്വർണം എന്ന് പറയുന്നത്, എല്ലാം പലതരം ധാതുക്കൾ. ആ കൂട്ടത്തിൽ കല്ലും മണ്ണും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ലോക പുരോഗതിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിലൂടെയാണ് ലോകത്തിൻ്റെ പുരോഗതി ഉണ്ടാകുന്നത്. അങ്ങനെ പുരോഗതിയെല്ലാം ഞാൻ കാണട്ടെ എന്ന് പറയുകയാണ്. അതായത് ഇത്തരം ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്, ധാതുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ പുരോഗതിയിലേക്ക് നയിക്കുമ്പോൾ എനിക്കത് ദൃശ്യമാകട്ടെ. നമ്മുടെ വീടെല്ലാം ഭൂമിയിൽ ഉറച്ചു നിൽക്കട്ടെ. വീട് ഭൂമിയിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഇത്തരം വസ്തുക്കളെല്ലാം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഭൂമിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ കൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മൾ ഇരുമ്പിൻ്റെ തൂണെല്ലാം നാട്ടിയിട്ടാണ് കോൺക്രീറ്റ് ചെയ്തിട്ട് ഭൂമിയെല്ലാം ഉറപ്പിക്കുന്നത്. പണ്ട് കല്ല് മാത്രമായിരുന്നു, ഇപ്പം അതല്ല, ഇരുമ്പും വെച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടാണ് അടിയിലും ബെൽറ്റെല്ലാം ഇട്ട്. അതുകൊണ്ട് നമ്മുടെ ഭവനങ്ങൾ എന്താകട്ടെ, ഉറച്ചതാകട്ടെ. ഈ ഭൂമിയുടെയും അന്തരീക്ഷത്തിൻ്റെയും മധ്യത്തിലാണ് ഞാൻ സഞ്ചരിക്കുന്നത്.
ഭൂമിയുടെ അന്തരീക്ഷത്തിലും മധ്യത്തിലും സഞ്ചരിക്കുമ്പോൾ വാഹനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. ഈ വാഹനങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? ധാതുക്കൾ ഉപയോഗിച്ചാണ്, അലൂമിനിയം ഉപയോഗിച്ചും മറ്റുമെല്ലാമാണ്. ഇപ്പൊ വിമാനങ്ങളിലെല്ലാം ലൈറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ഇതെല്ലാം ഭൂമിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കളാണ്. ഭൂമിയുടെ പൊക്കിൾ, അതായത് മധ്യത്തില് നശിക്കാതെ മടിത്തട്ടിലെല്ലാം സ്ഥാപിക്കുന്ന അല്ലയോ യാത യാഗാഗ്നി, അഗ്നിയാണ് ഭൂമിയുടെ മടിത്തട്ടിലും എല്ലായിടത്തും സ്ഥിതി ചെയ്തുകൊണ്ട് ഈ യാഗങ്ങളെ, ഈ യജ്ഞങ്ങളെയെല്ലാം സഹായിക്കുന്നത്. അങ്ങാണ് ഇതെല്ലാം കാത്തു സൂക്ഷിക്കുന്നത്. ഈ അസ്തു ഈ വസ്തുക്കളെല്ലാം ഭൂമിക്കടിയിലെ ആ ഉയർന്ന ടെമ്പറേച്ചറിലെല്ലാമാണ് അത് സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഈ ഊർജം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കുഴിച്ചെടുക്കുന്നതും അവയെല്ലാം സംസ്കരിക്കുന്നതും നമുക്ക് വേണ്ട രീതിയിലാക്കി മാറ്റുന്നതും നമ്മുടെ പുരോഗതിക്ക്, ലോകത്തിൻ്റെ പുരോഗതിക്ക് ഉപയോഗിക്കുന്നതും. ഇനി പന്ത്രണ്ടിൽ എന്താണ് പറയുന്നത് നോക്കാം. അത് അവിടെ ജലം ദേവതയാണ്. ഇവിടെ ജലത്തിന്റെ പ്രാധാന്യമാണ് പറയുന്നത്. ഭൂമിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വേറൊരു വസ്തുവാണ് ജലം. അപ്പം ആകാശഭൂമിയിലുള്ള ജലം എന്നാണ് പറയുന്നത്. ആകാശത്തും ഭൂമിയിലുമുള്ള, ആകാശത്തുനിന്ന് മഴയായിട്ട് പെയ്യുന്നതും ഭൂമിക്കടിയിലുള്ള ജലവുമെല്ലാം ദിവ്യമായ ജലങ്ങൾ. അതെന്ത് ചെയ്തിട്ടുണ്ട്? എല്ലായിടവും വ്യാപിച്ചിട്ടുണ്ട് ഈശ്വരന്റെ സംഭാവനയായിട്ട്. ഈശ്വരൻ ഭൂമിക്ക് മുകളിലും താഴെയും ഭൂമിയിലും എല്ലാം ജലം സംഭരിച്ചു വെച്ചിട്ടുണ്ട് ഈശ്വരൻ. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ ശുദ്ധീകരിക്കുവാനായിട്ട് സൂര്യപ്രകാശത്തെ ഉപയോഗിക്കുന്നു. ജലത്തെ ശുദ്ധീകരിക്കുവാനായിട്ട് നമ്മൾ സൂര്യപ്രകാശത്തെ ഉപയോഗിക്കുന്നു. എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ഭൂമിയിലുള്ള ചളി വെള്ളമെല്ലാം സൂര്യപ്രകാശത്തിൽ ബാഷ്പീകരിച്ചിട്ട് അതെന്ത് ചെയ്യും? അന്തരീക്ഷത്തിലേക്ക് പോകും. ചളിവെള്ളമായിരിക്കും. നമ്മൾ ടോയ്ലറ്റിലെല്ലാം ഉപയോഗിച്ച വെള്ളമായിരിക്കാം പുറത്തുള്ളത്. അത് സൂര്യപ്രകാശത്തിൽ ബാഷ്പീകരിച്ചിട്ട് മുകളിലേക്ക് പോകുമ്പം ദിവ്യമായ ശുദ്ധമായ ജലമായിട്ടാണ് പിന്നെ മഴയിൽ ആയിട്ട് പെയ്യുന്നത്. ഭൂമിയിലുള്ള വെള്ളം ബാഷ്പീകരിച്ചിട്ടാണ് ശുദ്ധമാകുന്നത്. ആ ബാഷ്പീകരിക്കുന്ന വെള്ളം എന്തെല്ലാണ്? നമ്മളെ അടുക്കള ഭാഗത്തും മറ്റുമെല്ലാം കളഞ്ഞ വെള്ളം ചിലപ്പം കെട്ടിക്കിടന്നിട്ട് എന്തായി വരും? ഒരുമാതിരി ചളിമാരിയെല്ലാം കണ്ടമാനം വെള്ളം പോകുന്ന സ്ഥ ഒഴിക്കുന്ന സ്ഥലങ്ങളെല്ലാം ആണെങ്കിൽ. അപ്പോൾ അവിടെയുള്ള വെള്ളത്തിലേക്ക് ഹോട്ടലിൻ്റെ പിന്നിലെല്ലാം പോയി നോക്കിയാൽ മതി. ആ വെള്ളമെല്ലാം ചിലപ്പോൾ വൃത്തികേടായിരിക്കാം. ഈ ഇങ്ങനെ പുറത്തേക്ക് ഒഴുകുന്ന പല വീടുകളിലും ഈ കൊതുകെല്ലാം ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? ഈ ഓടകളിൽ നിന്നും വീട്ടിൽ നിന്നും ഉപയോഗിക്കുന്ന വെള്ളമെല്ലാം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശരിയായിട്ട് അത് ഭൂമിക്കടിയിൽ പോയിട്ടില്ലെങ്കിൽ എവിടെയെങ്കിലും കെട്ടിക്കിടക്കും. അല്ലെങ്കിൽ ചിരട്ടയിൽ വേണ്ടാത്ത വെള്ളമെല്ലാം കെട്ടിക്കിടന്നിട്ട് മഴ വെള്ളമെല്ലാം ദൂഷിച്ച് അതിനകത്ത് ചിരട്ടയിലെല്ലാം കാണുന്നില്ലേ, അവസാനം കൊതുകെല്ലാം പെരുകുന്ന ഈ വെള്ളമെല്ലാം തന്നെ എന്താണ് പറ്റുന്നത്? അത്രയും രോഗം പരത്തുന്ന ജലമാണതെല്ലാം. അതിനകത്തെല്ലാം കൊതുകും മുട്ടയെല്ലാം ഇട്ട് അത്രയും മാരകമായ രോഗങ്ങൾ പരത്തുന്ന ഈ ജലം പോലും സൂര്യപ്രകാശത്തിൽ ശുദ്ധീകരിച്ചിട്ട് മുകളിൽ പോയിട്ടാണ് മഴയായിട്ട് നമ്മൾ ആ മഴവെള്ളമാണ് ഏറ്റവും ശുദ്ധമായത്. അപ്പം സൂര്യപ്രകാശത്തിൽ ശുദ്ധീകരിച്ചെടുക്കുന്നുണ്ട് നമ്മൾ. അപ്പം അതിനെ ഒഴുക്കുക മാത്രമല്ല, പവിത്രീകരിച്ച് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ മോശമായിട്ട് അതിനെ ഒഴുക്കി കളയുന്നുണ്ട്. അതേസമയം തന്നെ അതിനെ സൂര്യപ്രകാശത്തിൻ്റെ സഹായത്താൽ ശുദ്ധീകരിച്ച് ഉപയോഗിക്കുന്നു ഉണ്ട്. അങ്ങനെയുള്ള യജ്ഞകർത്താവിനെ മാത്രമല്ല യജ്ഞങ്ങളെയെല്ലാം നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അങ്ങനെ യജ്ഞം നടത്തുന്ന എല്ലാത്തിനെയും നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അവയെ ഉപയോഗിക്കണം. സൂര്യപ്രകാശം ഏൽക്കുന്നതാണെങ്കിൽ മോശമായ ജലം പോലും ബാഷ്പീകരിച്ചിട്ട് ശുദ്ധമാകും. അതുകൊണ്ട് പറമ്പത്തെല്ലാം നല്ല സൂര്യപ്രകാശം, വെയിൽ നല്ലവണ്ണം കൊള്ളുന്ന സ്ഥലമാണെങ്കിൽ നമ്മൾ വെള്ളം പുറത്തുനിന്ന് നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന വെള്ളമൊന്നും അങ്ങനെ കെട്ടിക്കിടക്കില്ല. നമുക്കറിയാം, ഈ അധികം വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തെല്ലാം ചെടികളെല്ലാം കുറേ ഉണ്ടാവും, മരങ്ങളുണ്ടാവും. അപ്പൊ സൂര്യപ്രകാശം ശരിക്കും തട്ടിയില്ലെങ്കിൽ കുറച്ച് വെള്ളം പോലും അവിടെ വന്നാൽ അത് ചളിയായിട്ട് മാറും. പക്ഷെ നല്ല വെയിലാണെങ്കിലോ അവ ശുദ്ധീകരിച്ചു പോകും. അപ്പോൾ വെള്ളം വീഴുന്ന സ്ഥലങ്ങളെല്ലാം നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള യജ്ഞങ്ങളെയെല്ലാം നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം നല്ലവണ്ണം കൊള്ളുന്ന എല്ലായിടവും ഭൂമിയിൽ സൂര്യപ്രകാശം നല്ലവണ്ണം പകൽ വെയിൽ കൊള്ളണം. എങ്കിലേ ദുഷിച്ച വെള്ളം കൊണ്ടുള്ള പ്രശ്നങ്ങൾ നമുക്കൊരു പരിധി വരെ ഇല്ലാതാകും. അങ്ങനെ നല്ല സ്വഭാവങ്ങൾ വെച്ച് പുലർത്തുന്ന മനുഷ്യരിലെ യജമാനനെ ദേവന്മാർക്കെല്ലാം ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? സൂര്യൻ്റെ പ്രകാശം, സൂര്യൻ്റെ ചൂട്, ഇതിനെയെല്ലാം നമ്മൾ നമ്മുടെ പരിസരത്ത് ലഭിക്കുമാറ് അത്തരത്തിൽ വേണ്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം.
കാരണം ഒരു വീടും പരിസരമെല്ലാം ശുദ്ധമായി നിൽക്കണ്ടെങ്കിൽ എത്രമാത്രം സൂര്യ വെളിച്ചം ആ പറമ്പത്ത് വീഴുന്നുണ്ടോ അത്രമാത്രം പറമ്പ് ശുദ്ധമായിരിക്കും. അത് ഈ അടുക്കള ഭാഗത്തെല്ലാം പല ചെടികളിങ്ങനെ പറന്ന് കിടക്കും. അവിടെയാണ് ഈ വേണ്ടാതെ വെള്ളമെല്ലാം കൊണ്ട് കളയുമ്പോൾ അത് അവിടെ തന്നെ കിടക്കും. പക്ഷെ അതിന് എന്ത് വേണം? അവിടെയെല്ലാം ഇപ്പൊ ചെടികളെല്ലാം മാറ്റിയിട്ട് നല്ല ചെടികൾ നടത്ത് നടുമ്പോഴും അതിൻ്റേതായ അകലെല്ലാം വെച്ച് കഴിഞ്ഞാൽ അത്തരം സ്ഥലങ്ങളിൽ ഈ വെള്ളം കെട്ടിക്കിടക്കാൻ ദുഷിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ നല്ല വെളിച്ചം കിട്ടാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെയുള്ള യജമാനനെ ഈ ദേവകൾക്കെല്ലാം ഇഷ്ടമാണ് എന്ന് പറയുകയാണ്. ഇനി പതിമൂന്നില് പതിമൂന്നിലെ ദേവത യജ്ഞമാണ്, അതാണ് കർമ്മമാണ്. നമ്മളെല്ലാം കർമ്മം ചെയ്യാനാണ് ജനിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മളെ ചെയ്യേണ്ട കർമ്മം യഥാവിധി ചെയ്യണം. അതുകൊണ്ട് ഇവിടെ എന്താണ് പറയുന്നത്? അറിവില്ലായ്മക്കെതിരായ പോരാട്ടത്തിൽ ഈശ്വരൻ എന്ത് ചെയ്തു? യജ്ഞത്തെയാണ് വരിച്ചിരിക്കുന്നത്. ആ യജ്ഞം ഈശ്വരനെയും വരിച്ചു എന്ന് പറയുമ്പോൾ ഈ യജ്ഞം ഈശ്വരന്റെ സംഭാവനയാണ്. യജ്ഞത്തിലൂടെയാണ് അറിവില്ലായ്മക്കെതിരെ പോരാടേണ്ടത്. അറിവില്ലാത്തവന് യജ്ഞം ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ജ്ഞാനം ലഭിക്കുമ്പോഴാണ് ആ ജ്ഞാനം ഉപയോഗിച്ച് യജ്ഞം ചെയ്യുന്നത്. അപ്പൊ യജ്ഞം എന്നത് അറിവില്ലായ്മക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്. നമ്മൾ യജ്ഞം നടത്തുമ്പോൾ, യജ്ഞം നടത്തണ്ടെങ്കിൽ എന്ത് വേണം? അറിവുണ്ടായാലേ പറ്റൂ. ഒരു ചെടി നടണ്ടെങ്കിൽ എങ്ങനെയാ നടേണ്ടതെന്ന് അറിയാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ കപ്പ വെക്കും, കപ്പേന്റെ കമ്പുണ്ടല്ലോ, വെട്ടിക്കഴിഞ്ഞാൽ അതിന്റെ അടിഭാഗം ഏത് മുകൾഭാഗം ഏതെന്ന് പെട്ടെന്ന് നോക്കിയാൽ ഒരാൾക്ക് തിരിച്ചറിയാം. ഇത് അറിയാതെ ഒരാളാണെങ്കിൽ തല തിരിച്ചെല്ലാം കുഴിച്ചിട്ടെന്ന് വരും, കമ്പ് നാട്ടുന്നുണ്ടല്ലോ. അപ്പൊ അതിനും ആ ജ്ഞാനവും വേണം. ആ ജ്ഞാനം ഉണ്ടെങ്കിലേ ആ കപ്പയും കപ്പേന്റെ കമ്പ് തന്നെ ശരിക്കും നടാൻ പറ്റുകയുള്ളൂ. അതിന്റെ ഏത് ഭാ അടിഭാഗം ഏത് മുകൾഭാഗം എന്നെല്ലാം നോക്കിയിട്ട്. അപ്പോൾ അത്രയും ജ്ഞാനമുണ്ടെങ്കിലേ യജ്ഞം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ യജ്ഞം ചെയ്യുന്നവർക്ക് ജ്ഞാനവുമുണ്ട്. അവർ അറിവില്ലായ്മക്കെതിരായിട്ടാണ് പോരാടുന്നത്. സർവവ്യാപിയായ ആ യജ്ഞത്തെ ഞാൻ ശുദ്ധി ചെയ്തെടുക്കുന്നു. സർവവ്യാപിയായ യജ്ഞം, ലോകം മുഴുവൻ യജ്ഞം നടക്കുകയാണ്. എന്തെല്ലാം യജ്ഞമാണ് നടക്കുന്നത്?
ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ മുന്നിൽ നോക്കുമ്പോൾ ചെടികളെല്ലാം വളരുന്നു. ചെടികളെ ഇലകളിൽ എന്തെല്ലാം യജ്ഞങ്ങളാണ് നടക്കുന്നത്. പ്രകൃതിയിൽ പല സർവ എല്ലായിടത്തും യജ്ഞമാണ് നടക്കുന്നത്. പലതരം യജ്ഞങ്ങളുണ്ട്. നല്ല യജ്ഞങ്ങളുണ്ട്, മോശ യജ്ഞങ്ങളുണ്ട്. അതിനെ നമ്മൾ ശുദ്ധീകരിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ യജ്ഞങ്ങൾ വളരെ ശാസ്ത്രീയമായിട്ട് ആയിരിക്കണം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ശാസ്ത്രീയമായിട്ടായിരിക്കണം. ഈ യജ്ഞങ്ങൾ ഈശ്വരനെ ഇഷ്ടപ്പെട്ടതാണെന്നും ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി ഈ യജ്ഞത്തെ എപ്പോഴും വീണ്ടും വീണ്ടും ശുദ്ധീകരിച്ച് ഉപയോഗിക്കുക എന്ന് പറയുകയാണ്. അപ്പം നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്തു പറ്റും? ഐശ്വര്യങ്ങൾ കൂടും, അനുഗ്രഹങ്ങൾ നമുക്ക് ഈശ്വരനിൽ നിന്ന് കലരും, അതിൽ നിന്ന് ആ യജ്ഞത്തിൽ നിന്നും കിട്ടുന്ന അനുഗ്രഹങ്ങൾ വർദ്ധിക്കും. യജ്ഞം എങ്ങനെയാണ് ശുദ്ധീകരിക്കുക? പണ്ട് കാലത്ത് നമ്മൾ തുണിയെല്ലാം കഴുകുമ്പോൾ എന്തെങ്കിലും കായൻ്റെ എല്ലാം ഇതെല്ലാം എടുത്തിട്ടാണ് കഴുകിയിരുന്നത്. കുറച്ചു കാലം കഴിയുമ്പോൾ സോപ്പ് വന്ന്, പിന്നെ ആ സോപ്പ് പൊടിയെ സോപ്പരച്ച് കഴുകുന്ന പരിപാടിയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ പൊടി രൂപത്തിൽ വന്ന് ഇപ്പം ലിക്വിഡ് രൂപത്തിലാണ്. വാഷിംഗ് മെഷീനിലെല്ലാം ഒഴിക്കുന്ന ലിക്വിഡ് രൂപത്തിലാണ്. ആ പൊടിയെല്ലാം പോയി ലിക്വിഡ് രൂപത്തിൽ. അപ്പോൾ ഓരോ കാലം കഴിയുമ്പോൾ ചെയ്യുന്നത് എന്താണ്? സോപ്പ് ഉപയോഗിച്ചിട്ട് സോപ്പ് പോലെയുള്ള പദാർത്ഥം ഉപയോഗിച്ചിട്ട് ശുദ്ധീകരിക്കുകയാണ്. പക്ഷേ ഓരോ കാലം കഴിയുമ്പോഴും എന്ത് പറ്റുകയാണ്? അതിൻ്റെ ശുദ്ധീ ആ യജ്ഞങ്ങളെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് നല്ല ഏറ്റവും ശാസ്ത്രീയമായ നിലയിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ യജ്ഞങ്ങൾ പഴയ ചെയ്ത മാതൃകയിൽ ചെയ്താൽ പോരാ. ഓരോ ദിവസവും കഴിയുമ്പോൾ നമ്മൾ അതിനെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് നല്ല നിലയിൽ കർമ്മങ്ങൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. ഈ യജ്ഞാനുഷ്ഠാനങ്ങളിൽ പവിത്രമല്ലാത്ത യജ്ഞ ഭാഗങ്ങളെയെല്ലാം നമ്മൾ പവിത്രീകരിച്ചു കൊണ്ട് ചെയ്യണം. അപ്പം നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ ആ യജ്ഞത്തിൽ തന്നെ എന്തുണ്ടാവും? ശുദ്ധമല്ലാത്ത ചില കർമ്മങ്ങളും കാണും. അപ്പൊ അതിനെ നമുക്ക് എന്ത് ചെയ്യാം? ശുദ്ധീകരിച്ച് അതിലും നല്ലവണ്ണം ശുദ്ധീകരിച്ചെടുക്കാം. ഇപ്പം നമ്മൾ വെളിച്ചെണ്ണയെല്ലാം പണ്ട് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണകൾ നിറം നോക്കിക്കഴിഞ്ഞാൽ ഒരു മഞ്ഞ നിറം കുറച്ച് കൂടുതലായിരിക്കും. പക്ഷെ അതിനെ ശുദ്ധീകരിക്കുന്നതോടും വെളിച്ചെണ്ണയുടെ നിറം എന്തായിരിക്കും? വെള്ളം മാതിരിയായിട്ട് മാറുന്ന കാണാം. അപ്പൊ പല വസ്തുക്കളും ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ നിറങ്ങളെല്ലാം മാറും. അതാ ശുദ്ധീകരണ പ്രക്രിയയുടെ പ്രത്യേകതയാണ്.
ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ശുദ്ധീകരിച്ച് വരുമ്പോൾ പണ്ടുള്ള ഉപ്പ് കാട്ടി ശുദ്ധീകരിച്ച ഒരു രൂപമാണ് നമ്മൾ ഇന്ന് കിട്ടുന്ന ഉപ്പ്. പണ്ട് നമുക്ക് കിട്ടുന്ന ഉപ്പെല്ലാം നോക്കിക്കഴിഞ്ഞാൽ പണ്ട് കാലത്ത് കടൽ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കുമ്പോൾ അതിൻ്റെ നിറം എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്ട്രക്ചർ, ക്രിസ്റ്റലൈസ് സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ അതും ഇന്ന് നമ്മൾ സംസ്കരിച്ചെടുക്കുന്ന ആ ഉപ്പിൻ്റെ നിറവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൽ വേണ്ടാതെ നമ്മളെ യജ്ഞങ്ങൾ, നമ്മൾ ചെയ്യുന്ന യജ്ഞത്തിൻ്റെ മാർഗത്തിൽ എന്തെങ്കിലും ചെറിയ ദോഷങ്ങളുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നത് അത്ര ശുദ്ധമായിരിക്കില്ല. ഉദാഹരണമായിട്ട് നമുക്ക് വെളിച്ച തന്നെ വെളിച്ചെണ്ണ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം, ചൂടെല്ലാക്കിയിട്ട് ആട്ടിയെടുക്കുകയും ചെയ്യാം. രണ്ടും രണ്ട് പ്രോസസ്സാണ്. പക്ഷേ നമ്മൾ രണ്ട് എണ്ണയും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്വഭാവത്തിൽ നിറത്തിൽ എല്ലാം വലിയ വ്യത്യാസങ്ങൾ കാണാം. അത് ആ പ്രോസസ്സ് ചെയ്യുന്ന പ്രോസസ്സിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും എല്ലാം കൊണ്ടാണ് ഇതിനും ആ പ്രോഡക്റ്റിനും ആ ദോഷങ്ങളോ ഗുണങ്ങളോ എല്ലാം സംഭവിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ദോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നല്ല നല്ല മാർഗത്തിലൂടെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. ഇനി പതിനാലിലും യജ്ഞത്തെ പറ്റി തന്നെയാണ് പറയുന്നത്. ഈ യജ്ഞത്തിലൂടെ യജ്ഞം എന്ത് ചെയ്യുന്നു? സമാധാനവും സന്തോഷവും നൽകുന്നു. യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സമാധാനവും കിട്ടും, സന്തോഷവും കിട്ടും. ഒരു കർമ്മവും ചെയ്യാതെ വീട്ടിൽ വെറുതെ ചടച്ചു കൂടിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഒരു കാര്യവും നടക്കില്ല. നേരെ മറിച്ച് നമ്മൾ യജ്ഞങ്ങൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ സമാധാനവും ഉണ്ടാവും. എല്ലാവരും ജോലിക്ക് പോയി എന്ന് വെച്ചോളൂ, എന്തായിരിക്കും? സമാധാനം ഉണ്ടാവും, സന്തോഷവും ഉണ്ടാവും. അതൊന്നും മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നും ഇല്ല. ഹിംസാത്മകമായ യജ്ഞങ്ങൾ പാലായനം ചെയ്തിരിക്കുന്നു. ചില യജ്ഞങ്ങൾ എന്തായിരിക്കും? മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുന്നതായിരിക്കും. അങ്ങനത്തെ യജ്ഞങ്ങളെ ഒഴിവാക്കണം. ലോകം പുരോഗമിക്കുന്ന അനുസരിച്ച് ലോകത്തിന് ഗുണകരമായ, എല്ലാവർക്കും ഗുണകരമായ യജ്ഞങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ പറമ്പത്ത് വേസ്റ്റെല്ലാം കിടക്കുന്ന മോശം തന്നെയാണ്, അവിടെ ഈച്ചയെല്ലാം വന്ന് മോശമാവും. അതുകൊണ്ട് അതെടുത്തിട്ട് അടുത്തവന്റെ പറമ്പത്ത് ഇട്ട് കൊടുത്താലും. അപ്പൊ ഹിംസാത്മകമായ യജ്ഞങ്ങള് മാറ്റപ്പെടണം. ഇന്ന് മാറ്റപ്പെടുന്നുണ്ട്. കാരണം അതിനെല്ലാം ഫൈനൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം വേറെ ആളെ ഇട്ട് കഴിഞ്ഞാൽ കേസാണ്.
നശിക്കാത്തതിൻ്റെ പൂർത്തീകരണമായ യജ്ഞങ്ങൾ, നശിക്കാത്ത നല്ല വസ്തുക്കളുടെ പൂർത്തീകരണത്തിനായിട്ടുള്ള യജ്ഞങ്ങൾ ദിവ്യാനശ്വരത പ്രദാനം ചെയ്യും. അതായത് അനശ്വരമായിട്ടുള്ള, എന്നെന്നും നിലനിൽക്കുന്ന, എന്നെന്നും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള യജ്ഞങ്ങളാണ് നമ്മൾ കൂടുതൽ ചെയ്യേണ്ടത്. കുറച്ച് സമയത്തേക്ക് മാത്രം നിലനിൽക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും നല്ലത് കൂടുതൽ ഉൽപ്പാദിപ്പിച്ച് കുറേ കാലം സംരക്ഷിച്ച് വെക്കുന്ന തരത്തിലാണ്. അതിൻ്റെ ഏറ്റവും ഒരു നല്ല ഉദാഹരണമാണ് പണ്ട് നമ്മൾ മത്സ്യങ്ങളെല്ലാം പിടിച്ചാൽ എന്താ ഇപ്പോൾ പെട്ടെന്ന് ഉപയോഗിച്ച് തീർത്താണ്, അല്ലെങ്കിൽ അത് നശിച്ചു പോകും. പിറ്റേത്തെ ദിവസം വേസ്റ്റായിട്ട് ആരും ഉപയോഗിച്ചില്ലെങ്കിൽ കളയേണ്ടി വരും. പക്ഷേ ഇവയെല്ലാം സംസ്കരിക്കാനുള്ള രീതികൾ അനശ്വര, അതായത് കുറേ കാലം നിലനിൽക്കുന്ന തരത്തിലുള്ള മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മളതിനെ കുറേ കാലത്തേക്ക് വെക്കുന്നുണ്ട്. ഉദാഹരണം, പണ്ട് കാലത്ത് മത്സ്യം മോശമാകുമ്പോൾ എന്ത് ചെയ്യും? അതിനെ ഉപ്പെല്ലാം ഇട്ടിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ട് കുറേ കാലം നിലനിർത്തുന്നത്. ഇന്ന് പിന്നെ മനുഷ്യന് മാരകമായ മത്സ്യം ചീഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാരക വിഷമെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള പറ്റി അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഹിംസാത്മകമായത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം മത്സ്യം നശിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കിയുള്ളത് എന്ത് ചെയ്യാം, ഉപ്പെല്ലാം ഇട്ടിട്ട് ഉണക്കിയിട്ട് വെച്ചാൽ പിന്നെ ഭാവിയിലും ഉപയോഗിക്കാം. അങ്ങനെ എപ്പോഴും അനശ്വരമായ നിലയിൽ നിലനിൽക്കുന്ന തരത്തിലുള്ള യജ്ഞങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്ത് ചെയ്യുന്നതും വളരെ കാലത്തേക്ക് ഉപയോഗത്തിൽ നിലനിൽക്കുന്ന തരത്തിൽ ചിന്തിച്ചുകൊണ്ട് വേണം യജ്ഞങ്ങൾ ചെയ്യാൻ. യജ്ഞം പച്ചപ്പുല്ലുകളെ പോഷിപ്പിക്കുന്ന മേഘമാകുന്നു. മേഘവും ഒരു യജ്ഞമാണ്. ഭൂമിയിലുള്ള വെള്ളം ആകാശത്ത് പോയിട്ട് മേഘമായി മാറുന്നു. അത് പെയ്യുമ്പോഴാണ് ഇവിടെ ചെടികൾ വർണ്ണി തഴച്ചു വളരുന്നത്. അപ്പോൾ അതൊരു യജ്ഞമാണ്. അതും എപ്പോഴും ഇത് എത്രയോ കാലമായിട്ട് ഈ യജ്ഞം ഇങ്ങനെ തുടർന്നു കൊണ്ടുപോവുകയാണ്. അപ്പൊ പച്ചപ്പിനെ പുഷ്ടിപ്പെടുക്കുന്ന യജ്ഞമാണ് മേഘം. ഒരു യജ്ഞത്തിലൂടെയാണ് മേഘം അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെയുള്ള വെള്ളമെല്ലാം ബാഷ്പീകരിച്ച് ഒന്ന് പറഞ്ഞ് ശുദ്ധീകരിച്ചിട്ട് അവിടെ എത്തുന്നു. ഇവിടുത്തെ വേസ്റ്റ് വെള്ളമെല്ലാം ശുദ്ധീകരിക്കുന്നു. എന്നിട്ട് നല്ല മേഘമായി മാറിയിട്ട് പെയ്യുമ്പോൾ ഇവിടെ ചെടികൾക്കത് ഗുണമായിട്ട് തീരുന്നു.
ഈ മേഘത്തെ, ഇങ്ങനെയുള്ള മേഘത്തെ എന്ത് ചെയ്യാണ്? നിന്നെ അനശ്വരനായിട്ടും അനന്തതയിലും സ്വീകരിക്കുന്നു. ഇത് അനശ്വരമായ ഒരു സംഗതിയാണ്. അല്ലെങ്കിൽ വെള്ളമെല്ലാം അഴുകി, ഈ ഭൂമിയിലുള്ള വെള്ളമെല്ലാം ഈ മഴ ഉണ്ടായിരുന്നില്ലെങ്കിൽ, മേഘങ്ങളായി മാറുന്ന പ്രക്രിയ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇവിടെ കിടന്നിട്ട് ഒരുമാതിരി നമ്മൾ ഉപയോഗിച്ച വെള്ളമെല്ലാം കൂടിയിട്ട് വേസ്റ്റ് വെള്ളമായിട്ട് ഈ ഭൂമി മുഴുവൻ നിറഞ്ഞിട്ട് ഭൂമി നശിക്കുന്ന അവസ്ഥയിലെത്തുമായിരുന്നു. ആ ഭൂമി അനശ്വരമാക്കിയത് ഈ മേഘങ്ങളായിട്ട് ഇത് മാറുകയും ചൂടുകൊണ്ട് ഈ ദുഷിച്ച വെള്ളമെല്ലാം ബാഷ്പീകരിച്ച് മുകളിൽ പോവുകയും പിന്നെ തിരിച്ചു വരികയും ചെയ്യുകയാണ്. അതൊരു അനശ്വരമായ ഭൂമിയെ തന്നെ അനശ്വരമായി നശിക്കാതെ നിലനിർത്തുന്ന ഒരു പ്രക്രിയയാണ്. അത് അനന്തമായ പ്രക്രിയയുമാണ്. അത് എത്രയോ കാലം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, മഴയുണ്ടായിരുന്നില്ലെങ്കിൽ ഒരിക്കൽ മഴ പെയ്തുള്ളൂ, പിന്നെ മഴയില്ല എന്ന് വെച്ചാൽ ആ വെള്ളം മുഴുവൻ ഇവിടെ കിടന്നിട്ട് നമ്മളതെടുത്ത് കുളിക്കുക അല്ലെങ്കിൽ കുടിക്കുകയും ചെയ്യും. എന്നിട്ട് ഒരു വഴിക്ക് ശരീരത്തിൽ നിന്ന് പല രൂപത്തിൽ പുറത്തേക്ക് പോകും, വേർപ്പായിട്ടും പോകും, മൂത്രമായിട്ടും പോകും. നമ്മളെ മുഖമെല്ലാം കയ്യ വെള്ളമെല്ലാം കുളിച്ച വെള്ളമെല്ലാം ഉണ്ട്. ഈ വെള്ളമെല്ലാം ഇവിടെ തന്നെ കിടന്നിട്ട് ദൂഷിക്കുമായിരുന്നു ഭൂമി, പിന്നെ ഒന്നിനും കൊള്ളാതെയാവുമായിരുന്നു. പക്ഷേ ഈ വെള്ളം ബാഷ്പീകരിച്ച് മേഘമാകുന്നു, എല്ലാ വെള്ളവും മുകളിലോട്ടേക്ക് പോവുകയാണ്. ഇവിടുന്ന് പോകുന്ന വെള്ളമാണ് മഴയായിട്ട് അടുത്ത വർഷം പെയ്യുന്നത്. അപ്പൊ അതൊരു അനശ്വരം അനന്തവുമായ ഒരു പ്രക്രിയയാണ് ആ യജ്ഞം. അപ്പൊ അങ്ങനെയുള്ള യജ്ഞങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇനി പതിനഞ്ചിലും യജ്ഞത്തെപ്പറ്റി തന്നെയാണ് പറയുന്നത്. ഇവിടെ പറയുന്നത് ഈശ്വരനാണ് അഗ്നിരൂപം സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തില് ഈശ്വരൻ അഗ്നിരൂപം സ്വീകരിച്ച് നമ്മളുടെ ഇവിടെ വന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ആ അഗ്നിയാണ്, ആ സൂര്യനിലുള്ള അഗ്നിയാണ് ഇവിടെയുള്ള ഭൂമിയിലുള്ള വെള്ളത്തെയെല്ലാം, ദുഷിച്ച വെള്ളത്തെയെല്ലാം ഉയർത്തി മുകളിലോട്ട് കൊണ്ടുപോകുന്നത്. ഈശ്വരൻ അഗ്നിയുടെ രൂപം ധരിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പല അർത്ഥമുണ്ട്. നമ്മളെല്ലാം നിലനിർത്തുന്നത് നമ്മുടെ എല്ലാ യജ്ഞത്തിന്റെ പിന്നിലും അഗ്നി എന്ന് പറയുന്നത് ഊർജമായിട്ട് എടുക്കണം. ഊർജത്തിന്റെ സഹായത്താലാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ആ ഊർജം ഉണ്ടായിരിക്കുന്നത് ഈശ്വരൻ തന്നെയാണ് ഊർജമായിട്ട് വന്നിരിക്കുന്നത്, ഇല്ലേ? അഗ്നിയുടെ രൂപം ധരിച്ചിരിക്കുന്നത്.
വാക്കിൻ്റെ ഉറവിടവുമാണ് ഈശ്വരൻ. ഈശ്വരൻ വാ വാക്കിൻ്റെ ഉറവിടവുമാണ്. ഈ വാക്ക് വരുന്നത് തന്നെ ഊർജത്തിൽ നിന്നാണ്, ശബ്ദോർജം. വാക്കിൻ്റെ ഉറവിടവും ഈശ്വരനാണ്, അല്ലെങ്കിൽ അഗ്നി തന്നെയാണ്, അല്ലെങ്കിൽ ഊർജമാണ്. വാക്ക് എന്ന് പറയുമ്പോൾ സയൻസ് തത്വങ്ങള്, ശാസ്ത്രങ്ങള്, വാക്കിലൂടെയാണല്ലോ എല്ലാ ശാസ്ത്രങ്ങളും ഡെവലപ്പാകുന്നത്, സയൻസ് എല്ലാം ഉണ്ടാകുന്നത്. ആദ്യം അക്ഷരം പഠിച്ചിട്ടാണല്ലോ സയൻസ് പഠിക്കുക. അപ്പൊ ശാസ്ത്രവും വാക്കിലൂടെയാണ് ഉണ്ടായത്. വാക്കിൻ്റെ ഉത്ഭവവും അഗ്നിയിലൂടെ ഊർജത്തിലൂടെയാണ്, അതും ഈശ്വരനിലൂടെയാണ്, ഈശ്വരൻ തന്നെയാണ്. അതും യജ്ഞങ്ങളാണ്. അപ്പം വാക്കും യജ്ഞമാണ്, ആ യജ്ഞത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തിയും അഗ്നിയാണ്. ഇതെല്ലാം ഈശ്വരനെയായി ഈശ്വരനായിട്ട് ഈശ്വരന്റെ രൂപമായിട്ട് കാണണം. പ്രകൃതിയുടെ വരദാന പൂർത്തിക്ക് വേണ്ടിയിട്ട് പ്രകൃതി എന്തെല്ലാമാണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം സാധിക്കാൻ വേണ്ടിയിട്ട് ആ ഈശ്വരനെയാണ് ഞാൻ സ്വീകരിക്കുന്നത്. ഏത് രൂപത്തിലുള്ള ഈശ്വരൻ? അഗ്നി രൂപത്തിലുള്ള ഈശ്വരൻ, സയൻസ് രൂപത്തിലുള്ള ഈശ്വരൻ, വാക്ക് രൂപത്തിലുള്ള ഈശ്വരൻ, അതായത് സയൻസ് രൂപത്തിലുള്ള ഈശ്വരൻ. ഈശ്വരൻ തന്നെയാണ് ശാസ്ത്രമായിട്ട് വന്നതും വാക്കിലൂടെ ശാസ്ത്രമായിട്ട് വന്നതും അഗ്നി രൂപത്തിൽ പ്രകടമാകുന്നതും. ഭൂമിയിലുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ദേവനെ, ഈശ്വരനെ സ്വീകരിക്കുന്നു. അതാണ് ആ മേഘങ്ങളാണ് പച്ചപ്പിനെ ജ്വലിപ്പിക്കുന്നത്. അതായത് ഭൂമിയില് കൃഷിയെല്ലാം ഇങ്ങനെ ഭൂമിയിൽ പച്ചപ്പുണ്ടാകുന്നതിന്, സസ്യങ്ങളെല്ലാം ഇങ്ങനെ വളർന്നു കിടക്കാൻ കാരണം ഈ മേഘമാണ്. ഈ മേഘവും ആ ഈശ്വരൻ തന്നെയാണ്. ഈശ്വരൻ തന്നെയാണ് മേഘമായിട്ട് മാറിയിരിക്കുന്നത്. എങ്ങനെ? ഈ പറയുന്ന അഗ്നിയായിട്ടും സയൻസ് തത്വമായിട്ടും വന്നുകൊണ്ട്. അഗ്നി ഒരു സയൻസ് തത്വമാണ്. അഗ്നിയുടെ സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന അഗ്നിയുടെ സഹായത്താൽ ജലം ബാഷ്പീകരിക്കുമെന്നൊരു സയൻസ് തത്വമാണ്. അത് രണ്ടും അഗ്നിയും വാക്കുമെല്ലാം ഈശ്വരന്റെ രൂപമാണ്. അതിലൂടെയാണ് മേഘമുണ്ടാകുന്നത്. അപ്പൊ ആ മേഘവും ഈശ്വരന്റെ വേറൊരു രൂപമാണ്. അഗ്നിയും ഇവിടെയുള്ള മലിന ജലമെല്ലാം ബാഷ്പീകരിച്ചുണ്ടായ മേഘവുമെല്ലാം ഈശ്വരന്റെ രൂപമാണ്. ഇതാണ് പച്ചപ്പ്, ഭൂമിയെ മുഴുവൻ പച്ച കൊണ്ട് പുതപ്പിക്കുന്നത്. അതും എല്ലാം യജ്ഞമാണ്.
അതുകൊണ്ട് ഈ ഭൂമിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഹവിസ്സുകൾ ഒരുക്കി വെക്കുക. അതായത് പുതിയ പുതിയ പലതരം യജ്ഞങ്ങൾ നമ്മൾ കർമ്മം ചെയ്യുക, യജ്ഞങ്ങൾ ചെയ്യുക. ഭൂമിയിലുള്ള വസ്തുക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ട്, ധാതുക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യാൻ വേണ്ടി ഹവിസ്സർപ്പിക്കുക. നമ്മൾ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഹവിസ്സർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ മത്സ്യം ഉപ്പും പുരട്ടിയിട്ട് അഗ്നിക്ക്, സൂര്യൻ്റെ അഗ്നിക്ക്, സൂര്യ വെളിച്ചത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉണക്ക മത്സ്യമായിട്ട്, മത്സ്യമല്ല പിന്നെ ഉണക്ക മത്സ്യമാണ്, ഉണക്ക മത്സ്യമായിട്ട് മാറും. അപ്പം നമ്മൾ ഇങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടത്. എല്ലാ കർമ്മങ്ങളും നമ്മൾ ഈ അഗ്നിക്ക് അർപ്പിക്കുക. ഏതിലൂടെ? പലതരം യജ്ഞങ്ങളിലൂടെ. ഇവിടെ ദേവത യജ്ഞങ്ങളാണ്. അപ്പോൾ അതിലൂടെ പല പല വസ്തുക്കൾ ഈ ലോകത്തുണ്ട്. ഈ I C ചിപ്പെല്ലാം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഈ ഭൂമിയിലുള്ള മണലെല്ലാം എടുത്തിട്ട് തന്നെയാണ് I C ചിപ്പുകളെല്ലാം പലതരം അഗ്നിയുടെ ഊർജത്തിന്റെ, ശാസ്ത്രത്തിന്റെ, സയൻസിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ മാറ്റിയിട്ടാണ് നമ്മൾ ഈ വിലയുള്ള ചിപ്പുകളെല്ലാം. ഇന്നത്തെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിന്റെ ടി വിയിലെല്ലാം ഉപയോഗിക്കുന്ന ചിപ്പുകളുണ്ടല്ലോ, റേഡിയോയിലെ, ടി വിയിലെല്ലാം, മൊബൈലിലെല്ലാം, അതെല്ലാം അഗ്നിയുടെ സഹായത്താൽ മണ്ണിൽ നിന്നുള്ള ധാതുക്കളെല്ലാം എടുത്തിട്ടാണ്, യജ്ഞങ്ങളിലൂടെയാണ് അത് ഉണ്ടാക്കുന്നത്. അതിലൂടെ നമുക്ക് പലവിധ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു. ഈ അനുഗ്രഹം തന്നെ ഈ കിട്ടുന്ന സൗ സൗകര്യങ്ങളെല്ലാം അനുഗ്രഹങ്ങൾ തന്നെയാണ്. അതെല്ലാം സ്വീകരിക്കുവാനായിട്ട് യജ്ഞത്തോട് വരാൻ പറയുകയാണ്. അപ്പം നമ്മൾ പലതരം വസ്തുക്കൾ അർപ്പിക്കുമ്പോൾ ആ യജ്ഞത്തിലൂടെ പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാവുകയും ലോകം പുരോഗമിക്കുകയും ചെയ്യും. അപ്പൊ ആ യജ്ഞത്തിലേക്ക് വരുവാൻ വേണ്ടി പറയുകയാണ്, യജ്ഞത്തെ വിളിക്കുകയാണ്. അതായത് യജ്ഞത്തെ വിളിക്കണമെങ്കിൽ നമ്മൾ യജ്ഞം ചെയ്യണം. വിളിക്കേണ്ടത് അഗ്നിയെയാണ്. യജ്ഞം ചെയ്യാൻ വേണ്ടിയിട്ട് വസ്തുക്കളെല്ലാം കൊടുത്തിട്ട് അഗ്നിയെയും അതിനുള്ളതെല്ലാം വിളിക്കുമ്പോൾ അവിടെ യജ്ഞം നടക്കും. ആ യജ്ഞത്തിലൂടെ ലോക പുരോഗതി ഉണ്ടാകും.